ലക്ഷദ്വീപിൽ കൂട്ട കുടിയൊഴിപ്പിക്കലിന് നീക്കം. ബിത്ര ദ്വീപിലെ ജനങ്ങളെയാണ് കുടിയൊഴിപ്പിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായി ദ്വീപ് ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ നീങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കുടിയൊഴിപ്പിക്കൽ. 350-ലധികം പേർ താമസിക്കുന്ന ചെറുദ്വീപാണ് ബിത്ര എന്ന് പറയുന്നത്. തലമുറകളായി ജീവിക്കുന്നവർ ഭൂമി നഷ്ടപ്പെടുമെന്ന ആശങ്കയിലും എവിടേക്ക് പോകുമെന്ന് അറിയാത്ത അവസ്ഥയിലുമാണ്. വിവരങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. സാലി, അവർ ജനിച്ച നാൾ മുതൽ ജീവിക്കുന്നത് ഈ മണ്ണിലാണ്. ഇന്നിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കേന്ദ്രം അവരോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിത്തരണമെന്ന്. ആ മനുഷ്യർ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്താണ് ബിത്രയിൽ സംഭവിക്കുന്നത്?
അതായത് എന്താണ് സംഭവിക്കുന്നതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇവരെ കുടിയൊഴിപ്പിക്കാൻ നീക്കം നടത്തുന്നു. അതായത് ലക്ഷദ്വീപ് ദ്വീപ സമൂഹത്തിലെ വളരെ ചെറിയ, ഏറ്റവും ചെറിയൊരു ദ്വീപാണിത്. അതായത് ഒരു കിലോമീറ്റർ ഒരു ചതുരശ്ര കിലോമീറ്ററിന്റെ 10-1, 0.105, അതാണ് അതിന്റെ ചതുരശ്ര കിലോമീറ്റർ അതിന്റെ ആകെ വിസ്തൃതി. ആകെ ഉള്ളത് ഏക ഗതാഗത സംവിധാനം എന്ന് പറയുന്നത് അര കിലോമീറ്റർ ഉള്ള ഒരു റോഡാണ്. അതിനപ്പുറത്തേക്ക് മോട്ടോർ വാഹനങ്ങൾ പോലുമില്ല. മറ്റ് ഒരു സ്കൂളുണ്ട്, ഒരു ആശുപത്രിയുണ്ട്, ഒന്ന് രണ്ട് പള്ളികളുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റ് സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ചെറു ദ്വീപ്. അവിടെ ജനങ്ങൾ സന്തോഷത്തോടെ മത്സ്യബന്ധനവും മറ്റ് ചെറു ബിസിനസ്സും ഒക്കെ ആയി ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ്. 105 106 കുടുംബങ്ങളിലായി 200-300-ൽ താഴെ ആളുകൾ മാത്രമാണ് അവിടെ അധിവസിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർക്കൊരു നോട്ടീസ് ലഭിച്ചു, ഈ ആളുകളോടെല്ലാം ദ്വീപ് വിടണം എന്നുള്ളതാണ്. അവരെങ്ങോട്ട് പോകും എന്നുള്ളതാണ് പ്രശ്നം. ഈ സാമൂഹ്യാഘാത പഠനത്തിന്റെ മുന്നോടിയായി ഒരു നോട്ടീസ്, ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറയുന്നത് പ്രതിരോധ നയതന്ത്ര ആവശ്യങ്ങൾക്കായി ഈ ദ്വീപ് പൂർണ്ണമായി മാറ്റിവെക്കുകയാണ്. അതിന്റെ ഭാഗമായി ലക്ഷദ്വീപിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഈ ഭൂമി എല്ലാം കൂടി അക്വയർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ അക്വയർ ചെയ്യുന്നതിന്റെ ഭാഗമായി നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. പക്ഷേ ഇവരെ എവിടെ പുനരധിവസിപ്പിക്കുമെന്നോ എങ്ങനെ പുനരധിവസിപ്പിക്കുമെന്നോ ഇവർക്ക് എന്ത് നഷ്ടപരിഹാരം നൽകുമെന്നോ ഒരു വിവരവും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം ഇവർ ഇവിടെ നിന്ന് പോകണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇവരുടെ ആകെ ഉള്ളത് ഈ അര കിലോമീറ്റർ ഉള്ള ഒരു റോഡും ആ ചുറ്റും കടലും ഉള്ള ഒരു ചെറു ദ്വീപാണ്. ആ ദ്വീപിൽ നിന്ന് മറ്റേതെങ്കിലും ദ്വീപിലേക്ക് പോകണമെങ്കിൽ അവിടെ അവർക്ക് ഭൂമിയില്ല. മറ്റു പല ദ്വീപ്, ഈ ലക്ഷദ്വീപ് ദ്വീപ സമൂഹത്തിലെ മറ്റു പല ദ്വീപുകളും ഇപ്പോഴും ടൂറിസത്തിന്റെയൊക്കെ പേരിൽ സർക്കാർ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആളുകളെ ഒരു സൈഡിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു ദ്വീപിൽ നിന്ന്, ബിത്രയിൽ നിന്ന് ഈ ബാക്കി ശേഷിക്കുന്ന ദ്വീപുകളിലേക്ക് ആളുകൾ മാറേണ്ടി വരിക. അവർക്ക് സംബന്ധിച്ചിടത്തോളം അവരെങ്ങോട്ട് പോകുമെന്നറിയില്ല, എന്ത് ചെയ്യുമെന്നറിയില്ല, ഇനി എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. അതായത് ലക്ഷദ്വീപ് സമൂഹത്തോട്, ആ ദ്വീപ് സമൂഹത്തോട് കേന്ദ്രത്തിൽ NDA സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തുന്ന ഏറ്റവും ക്രൂരമായ നടപടികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റർ അവിടെ എത്തിയതിനു ശേഷം നടപ്പാക്കിയ പരിഷ്കാരങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ ലക്ഷദ്വീപിന്റെയും കൂടെ കോടതിയാണ് കൊച്ചിയിലെ ഹൈക്കോടതി. നിരന്തരം ഇവിടെ കേസാണ്. ആളുകളെ കുടിയൊഴിപ്പിക്കുന്നു, ആളുകളോട് മാറിപ്പോകാൻ പറയുന്നു, ആളുകളുടെ ഭൂമി നോട്ടീസ് ഇല്ലാതെ പിടിച്ചെടുക്കുന്നു, അവരുടെ മാംസാഹാരം നിഷേധിക്കുന്നു, മാംസാഹാരം നിരോധിക്കുന്നു.
അതെ,
അത്തരം ഒരുപാട് വിഷയങ്ങൾ വരികയും അപ്പോഴൊക്കെ കോടതി വളരെ ഭംഗിയായി ഇടപെടുകയും ആ ജനതയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തു. കേരള സമൂഹവും ജനതയ്ക്കൊപ്പം നിന്നതാണ്. നമുക്കറിയുന്നത് പോലെ കേരളത്തിൽ നിന്നുള്ള MP-മാർ, നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസ് MP അടക്കമുള്ളവർ പാർലമെന്റിൽ ഈ വിഷയം നിരന്തരം ഉന്നയിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ വിഷയങ്ങൾ അങ്ങനെ ഉന്നയിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായി കുറെ ആശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ പ്രൊട്ടസ്റ്റ് കേരളത്തിലടക്കം അവർക്ക് വേണ്ടി നടന്നു. ഇപ്പോൾ അവിടുത്തെ ജനത തന്നെ അവിടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആന്ത്രോത്ത് ദ്വീപിൽ കുറെ ചെറുപ്പക്കാർ ചേർന്ന് ഈ നീക്കത്തിനെതിരെ ബിത്ര ദ്വീപ സമൂഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സമര പ്രൊട്ടസ്റ്റ് നടത്തിയിരുന്നു. ആ രാത്രി നടത്തിയ പ്രൊട്ടസ്റ്റിൽ അവർ ഈ വിജ്ഞാപനത്തിന്റെ കോപ്പി കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ നേരിടുന്നൊരു പ്രശ്നം, എന്തെങ്കിലും കാരണവശാൽ ഈ പ്രൊട്ടസ്റ്റിലേക്ക് കൂടുതൽ ആളുകൾ വന്നാൽ അപ്പോൾ അവിടെ CrPC 144 അനുസരിച്ച് 146 പ്രഖ്യാപിച്ച് പൂർണ്ണ നിരോധനാജ്ഞയിലേക്ക് പോകും. അപ്പോൾ അവർക്ക് മത്സ്യബന്ധനം സാധ്യമാകില്ല, അവർക്ക് ഉപജീവന മാർഗങ്ങൾ, കടകൾ തുറക്കാൻ കഴിയില്ല, അവർക്ക് സഞ്ചരിക്കാൻ കഴിയില്ല, സ്കൂളുകൾ തുറക്കാൻ കഴിയില്ല, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന കാരണം അവർക്ക് സമരം ചെയ്യാൻ ഭയമാണ് എന്നാണ് അവിടുത്തെ ദ്വീപ് നിവാസികൾ അല്പം മുമ്പ് നമ്മോട് പറഞ്ഞത്. സമരം ചെയ്താൽ ഇതെല്ലാം കൂടെ അടച്ചുപൂട്ടും.
തീർച്ചയായും ഒന്നും ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന മനുഷ്യരെയാണ് ഈ ചൂഷണം ചെയ്യുന്നത് സാലി. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത്. കാരണം ചുറ്റും കടലാണ്, വേറൊരിടത്തേക്ക് പോകാൻ ഭൂമിയില്ല, അവിടെ ജനവാസമില്ലാത്ത എത്രയോ ദ്വീപുകളുണ്ട്. ഈ പദ്ധതികളൊക്കെ അവിടെ തുടങ്ങുകയാണെങ്കിൽ ഈ പറയുന്ന സാധാരണക്കാരായ മനുഷ്യരെ ദ്രോഹിക്കാതിരിക്കാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടോ കേന്ദ്ര സർക്കാർ അങ്ങനെ ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. Okay, thank you Sally.